Okay, thank you, thank you. അടിക്കട്ടെ, അടിക്കട്ടെ.
എന്റെ സ്വന്തം എന്റെ സ്വന്തം അമ്മയ്ക്ക് വേണ്ടി.
അതൊക്കെ ടെൻഷൻ.
എന്റെ ചാറ്റ് ജി പി ടിനോട് ചോദിച്ചുകൊണ്ട്
എവിടെ
ഏ
വരികൾ തയ്യാറാക്കി
ഏ
ആണ്
മ്യൂസിക് റെഡി.
തരും.
ഏ മ്യൂസിക് റെഡിയാക്കി തരുമോ?
പിന്നെ പാട്ടത് തന്നെ പാടും
പാട്ടൊക്കെ പാടിത്തരുമോ?
ചേർമക്ക് പാട്ടുണ്ട്.
മ്യൂസിക്കും മ്യൂസിക്കും വരും.
Maria Linos, happy birthday Linos.
തന്നെ.
ഹലോ ഹലോ സുഹൃത്തുക്കളെ, ആ ഇന്ന് ചേട്ടന്റെ ജോയി, എന്റെ ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. ഇതിനകത്തോട്ട് ക്ഷണിക്കുകയാണ്.
പതിനഞ്ച് രണ്ടായി ചേർത്ത് അമ്പത്ത് കോവിത വർഷങ്ങൾക്കു സ്നേഹത്തിൻ പതാക പറന്നു. നീ നടന്ന വഴികൾ പൂക്കള നിറഞ്ഞു, സ്നേഹമൊഴികളാൽ ഹൃദയങ്ങൾ കീഴ്ന്നു. അമ്മയായി സുഹൃത്തായി ആയിരം സ്മിതങ്ങൾ വിതറി നീ നീ നാളിൽ നിൻ വരവായി വീട് മുഴുവൻ പുത്തുത്സവമാകുന്നു. സ്വപ്നതാളത്തിൽ പാട്ടും ചാൻസി ചേച്ചിക്കൊരു കേക്ക്. അമ്പത്ത് വയസ്സെന്നത് സംഖ്യ മാത്രം, നിന്റെ യൗവനം മനസ്സിലല്ലേ. സ്നേഹപ്പൂക്കളുമായി നാം എല്ലാവരും കുറഞ്ഞ നിന്റെ പാട്ട് പാടാം. ഹാപ്പി ജാൻസി ചേച്ചി.
മറ്റേ കത്തിയുടെ അവള്
വാ വാ, സൈഡിൽ വാ.
വർഷം പിന്നിടുന്ന നമ്മുടെ ജാൻസിയാണ്. ജാൻസി ജാൻസി കേക്ക് മുറിക്കാൻ പോവുകയാണ്. Ready, one two three.
Happy birthday to you, happy birthday to you, happy birthday happy birthday to you. താഴ്ത്തി രണ്ടെണ്ണം നിക്കണ്.
ഈ ഈ ഈ സന്തോഷം നിറഞ്ഞ അവസരത്തിൽ ജാൻസിക്ക് രണ്ടു വാക്ക് പറയാനായിട്ട് പറയണം പറയണം എന്തെങ്കിലും പറയണം. നന്ദി പറയണം.
ഭാരത് മാതാ കി ജയ്.
ആ ഇത്രയും ഭംഗിയായി ഇതെല്ലാം അലങ്കരിച്ച എല്ലാവർക്കും നന്ദി.
ആ പോസ്റ്റിൽ
സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവെക്കാം.
അവൻ എന്നെ അന്വേഷിച്ചാ പോയേക്കണം. എന്താന്ന് ചോദിച്ചത്? എന്താണ്?
ഏതോ വിപഞ്ചിയിൽ പടർന്നേകുവാനെനിക്കാകുമോ? വേദന തൻ ശ്രുതി കലർന്നത് വേറൊരു രാഗമാകുമോ? വേർപെടും ഇണപക്ഷിതൻ
ജോലിയൊക്കെ
ശ്യാമസുന്ദര പുഷ്പമേ, എന്റെ സ്നേഹ സംഗീതമാണ് നീ.
പോലെ
ധ്യാനവീണമിരിപ്പു ഞാൻ, ധ്യാനവീണമിരിപ്പു ഞാൻ,
മേളിൽ കിട്ടാണ്ടല്ലോ.
മറക്കുമോ എന്റെ ഗാനമെന്നിൽ മരിക്കുമോ?
പറഞ്ഞു കൊടുക്കണം.
ഈ വേളയിൽ രാത്രി വെന്തലങ്ങളിൽ സൗഹൃദം പകർന്നു വരൂ രാമായണക്കാറ്റേ, എന്നീലാംബരിക്കാറ്റേ, രാമായണക്കാറ്റേ, എന്നീലാംബരിക്കാറ്റേ.
ചൽ ചലേ ചലേ ചലോ.
ചലേ ചലോ ചലേ ചലേ ചലോ ചലേ ചലോ. രാഗം പുതുരാഗം ഈ മണ്ണിൻ മാറിൽ നിറയാൻ വർണ്ണം പുതുവർണ്ണം ഈ രാഗം പുതുരാഗം. കണ്ടു ഞാൻ ഒരു മധുരക്കിനാവിൻ കുടമുല്ല പൂവിരിഞ്ഞു.
ഒരു നൊമ്പരം പാതിരാക്കിളി എന്തിനീ മൗനം? സാഗരം മനസ്സിലില്ലെങ്കിലും കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീരില്ല.
അടിപൊളി, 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 അടിപൊളി. ആൾക്കാര് ആ, അവിടുത്തെ വർക്കേഴ്സ് പാടുന്നു. നല്ലൊരു അടിപൊളി ഗാനവുമായിരുന്നു. ജാൻസി, ലീല, അമ്പിളി, രേഖ.
ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം, ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പണ്ടു പറന്നു വന്നിളം മൂളം കൂട്ടി, ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.